നല്ല ചിന്തകൾ. ഒരാൾക്ക് രണ്ട് ആൺമക്കളാണ്. ഭാര്യ നേരത്തെ മരിച്ചു പോയി. ഏറെ നാളായി അയാൾ കിടപ്പിലാണ്. എന്തിനും ഏതിനും മക്കളെ ആശ്രയിക്കണം. മരണമൊട്ട് വിളിക്കുന്നുമില്ല. മക്കളും ആകെ വിഷമത്തിലാണ്. തീരെ വയ്യാതായ അച്ഛനെ പരിചരിച്ച് അവരും മടുത്തിരുന്നു. ജോലി തിരക്കുകൾക്കിടയിൽ അച്ഛനെ നോക്കുക രണ്ടു പേർക്കും ബുദ്ധിമുട്ടായി. ഒരാൾ മറ്റേയാളുടെ ചുമലിൽ അച്ഛൻ്റെ ഉത്തരവാദിത്തം വെച്ച് കെട്ടാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. വൃദ്ധസദനത്തിൽ കൊണ്ടു ചെന്നാക്കാമെന്ന് വെച്ചാൽ വയസ്സുകാലത്ത് അച്ഛനെ നടതള്ളി എന്ന ആളുകൾ ആക്ഷേപിക്കും. എന്തു ചെയ്യും? ഒരു ദിവസം ജ്യേഷ്ഠൻ അനുജനെ വിളിച്ചു പറഞ്ഞു, നമുക്ക് അച്ഛനെ ഗംഗയിൽ കുളിപ്പിക്കാൻ കൊണ്ടുപോയാലോ? ഗംഗാ സ്നാനത്തിനെന്ന് കേൾക്കുമ്പോൾ അച്ഛന് സന്തോഷമാകും, ചാടി പുറപ്പെടുകയും ചെയ്യും. പിന്നെ ഈ തിരക്കിനിടയിൽ വയ്യാത്ത അച്ഛനെയും താങ്ങി ഗംഗയിലേക്ക് പോകാൻ തനിക്ക് വട്ടാണോ? അനുജന് ആശയം തീരെ ഇഷ്ടപ്പെട്ടില്ല. സമയമുണ്ടായിട്ടൊന്നുമല്ല, ഇതല്ലാതെ എനിക്ക് വേറെ വഴിയൊന്നും തോന്നുന്നില്ല. ഗംഗയുടെ ഒഴുക്ക് നിനക്കറിയാമല്ലോ. സ്നാനം നടത്തുന്ന സമയത്ത് നമ്മൾ കൈയൊന്ന് വിട്ടാൽ മതി, അച്ഛൻ ഗംഗയിൽ തീർന്നോളും. ആർക്കും ഒരു സംശയവും തോന്നുകയില്ല, ജ്യേഷ്ഠൻ വിശദീകരിച്ചു. അത് കൊള്ളാം, ഗംഗയിൽ മരണപ്പെടുന്നത് പുണ്യവുമാണ്. എന്നാൽ പിന്നെ അങ്ങനെ തന്നെ ചെയ്യാം, അനുജൻ സമ്മതിച്ചു. അടുത്ത ദിവസം തന്നെ രണ്ടുപേരും ചേർന്ന് അച്ഛനോട് വിവരം പറഞ്ഞു. അദ്ദേഹം വളരെ സന്തോഷത്തോടെ യാത്രയ്ക്ക് തയ്യാറായി. അങ്ങനെ മക്കൾ അച്ഛനെയും കൊണ്ട് ഗംഗാതീരത്തെത്തി. നല്ല ഒഴുക്കുള്ള സമയമാണ്. മക്കൾ അച്ഛനെയും കൊണ്ട് ഗംഗാസ്നാനം നടത്താൻ ഒരുക്കം തുടങ്ങി. വൃദ്ധൻ കുതിച്ചു പായുന്ന ഗംഗയിലേക്ക് നോക്കി, പിന്നെ തൻ്റെ മക്കളുടെ മുഖത്തോട്ടും. അച്ഛൻ്റെ നോട്ടവും പാടും കണ്ട് രണ്ടുപേരും തെല്ലു പകച്ചു. അച്ഛന് ഇനി വല്ല സംശയവും തോന്നിയിട്ടുണ്ടോ? മക്കളുടെ മനസ്സിൽ ഒരു ആവലാതി മക്കളുടെ മനസ്സിലൊരു ആവലാതി കയറി. മക്കളെ, എന്നെ നിങ്ങൾ ഇവിടെ ഇറക്കണ്ട, അതാ അവിടെ ആ മുകൾ ഭാഗത്ത് ഇറക്കിയാൽ മതി, പിതാവ് മുകളിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് അവരോട് പറഞ്ഞു. മക്കൾ രണ്ടും അമ്പരപ്പോടെ അച്ഛൻ ചൂണ്ടിക്കാണിച്ച ഭാഗത്തേക്ക് നോക്കി. അവിടെ ഒഴുക്ക് വളരെ കൂടുതലാണ്. തങ്ങളുടെ മനസ്സിലിരിപ്പ് അച്ഛൻ മനസ്സിലാക്കിയോ എന്നുള്ള ആശങ്ക അവരിൽ വളർന്നു. അതെന്തിനാ അച്ഛ അത്ര മുകളിലേക്ക് പോകുന്നത്? മൂത്ത മകൻ ചോദിച്ചു. അത് വേറൊന്നുമല്ല, കുറേയേറെ വർഷങ്ങൾക്ക് മുൻപ് ഞാൻ എൻ്റെ അച്ഛനെ അവസാനമായി ഗംഗാസ്നാനം നടത്തിയത് അവിടെയാണ്. മക്കളുടെ മുഖത്തേക്ക് നോക്കിയ ആ പിതാവ് വളരെ പതുക്കെ പറഞ്ഞു.
വിതച്ചത് കൊയ്യും. നമ്മൾ മറ്റുള്ളവരുടെ അടുത്ത് എങ്ങനെയാണോ ഇടപഴകു ഇടപഴകുന്നത് അത് നമുക്ക് തിരിച്ചു കിട്ടുമെന്നതിന് തർക്കമില്ല. വാസ്തവം പറയുകയാണെന്ന് വെച്ചാൽ ഈ ഈ വ്യക്തി രണ്ട് മക്കളോടും പറഞ്ഞ കാര്യം, അങ്ങോര് അങ്ങോരുടെ അച്ഛനെ ഗംഗയിൽ ഒഴുക്കി നോക്കാൻ വയ്യാതെ ഗംഗയിൽ സ്നാനം ചെയ്യാനെന്ന് പറഞ്ഞ് നല്ല ഒഴുക്കുള്ള സ്ഥലത്ത് കൊണ്ടുവിടുകയാണ് ചെയ്തത്. ഇപ്പോൾ കൊണ്ടുവന്ന ഈ രണ്ട് മക്കളുടെ അച്ഛൻ അച്ഛൻ്റെ അച്ഛന് ചെയ്തിരിക്കുന്നത് അതാണ്. അതാണ് അതെന്തിനാ അച്ഛാ അത്ര മുകളിലേക്ക് പോകുന്നത്? മൂത്ത മകൻ ചോദിച്ചു. അത് വേറെ ഒന്നുമല്ല, കുറേയേറെ വർഷങ്ങൾക്ക് മുൻപ് ഞാൻ എൻ്റെ അച്ഛനെ അവസാനമായി ഗംഗാസ്നാനം നടത്തിയത് അവിടെയാണ്. മക്കളുടെ മുഖത്തേക്ക് നോക്കി ആ പിതാവ് വളരെ പതുക്കെ പറഞ്ഞു. അപ്പോൾ ഈ രണ്ട് മക്കളുടെ അച്ഛന് മനസ്സിലായി, ഗംഗയിലൊഴുക്കി അച്ഛനെ അച്ഛൻ്റെ ആ നോക്കുന്ന കാര്യത്തിലുള്ള ആ കഷ്ടപ്പാട് ഇല്ലാണ്ടാക്കാനുള്ള പരിപാടി ആയിട്ടാണ് മക്കൾ രണ്ടുപേരും വന്നതെന്ന് അച്ഛന് മനസ്സിലായി. അപ്പോൾ അച്ഛൻ അച്ഛൻ്റെ അച്ഛനെ ചെയ്ത കാര്യം പതുക്കെയാണെങ്കിലും മക്കളോട് അവതരിപ്പിച്ചു. ഒരു പാട്ടുണ്ട്, ആഴങ്ങൾ തേടുന്ന ദൈവം ആത്മാവെ നേടുന്ന ദൈവം, ആഴത്തിനനന്ത് നിന്നെൻ്റെ അന്തരംഗം കാണും ദൈവം. അതിലൊരു വരിയുണ്ട്, അവനവൻ വിതയ്ക്കുന്ന വിത്തിൻ പ്രതിഫലം അവനായി അളന്നിടും ദൈവം, ആഴങ്ങൾ തേടുന്ന ദൈവം. നമ്മൾ ഹിന്ദു ആചാരപ്രകാരം അവരൊരു കാര്യം പറയും, കർമ്മഫലം അനുഭവിച്ചേ ഈ ഭൂമിയിൽ നിന്ന് ഓരോരുത്തർക്കും പോകുവാൻ സാധിക്കുകയുള്ളൂ. അവനവൻ ചെയ്യുന്ന കർമ്മം ഫലം അത് നല്ലതാണ്. നല്ല കർമ്മ നല്ല കർമ്മഫല നല്ല കർമ്മമാണെങ്കിലും ചീത്ത കർമ്മമാണെങ്കിലും അത് നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോകുന്നതിനേക്കാളും മുൻപ് നമുക്കത് അനുഭവിക്കാം, നല്ലതായാലും ചീത്തയായാലും. അതാണ് ഒന്ന് പറയുന്നത്, കർമ്മ കർമ്മഫലം അനുഭവിച്ചേ മതിയാകൂ എന്നുള്ളത്. അപ്പോൾ ഈ പാട്ടിലൂടെ വരുന്നത് രണ്ടു വരി ഒരു കാര്യം ഓർമ്മപ്പെടുത്തുന്നു. അവനവൻ വിതയ്ക്കുന്ന വിത്തിൻ പ്രതിഫലം അവനായി അളന്നിടും ദൈവം.
നമ്മളീ വേദനിപ്പിച്ചവരോടൊക്കെ ക്ഷമിക്കാൻ നമുക്ക് ഭയങ്കര പാടല്ലേ? ചിലപ്പോൾ അവരുടെ പേര് കേൾക്കുമ്പോഴത്തേക്കും ചില മുഖം മനസ്സിൽ വരുമ്പോഴത്തേക്കും നമുക്ക് വീണ്ടും ദേഷ്യം ഇങ്ങനെ ട്രിഗറായിട്ട് വരൂലേ? കുരിശിൽ കിടക്കുന്ന സമയത്ത് ഈശോനെ കുന്തം കൊണ്ട് ഒരു ശതാധിപൻ കുത്തുന്നുണ്ട്. ആ മുറിവിൽ നിന്ന് രക്തവും വെള്ളവും ഒഴുകുന്നുണ്ട്. ആ രക്തവും വെള്ളവും ഇയാളുടെ കണ്ണിലാണ് വീഴണത്. അയാള് പാർഷ്യലി ബ്ലൈൻഡ് ആയിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു. ഈ രക്തവും വെള്ളവും അയാളുടെ കണ്ണില് വീണ് കഴിഞ്ഞപ്പോഴത്തേക്കും അയാള് സുഖപ്പെടുന്നുണ്ട്. മുറിവേൽപ്പിച്ചവനെ ആ മുറിവ് കൊണ്ട് തന്നെ സുഖപ്പെടുത്തുന്ന ഈശോയാണ് നമ്മൾ കാണുന്നത്. ഇതുപോലെ ക്ഷമിക്കാൻ പറയുമ്പോഴത്തേക്ക് നമ്മൾ ചിലപ്പോൾ ചോദിക്കും, അതിന് ഞാൻ ഈശോയൊന്നുമല്ലല്ല. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മള് കുറെ വേദനിപ്പിച്ചിട്ടും നമ്മളെ ഒത്തിരി സ്നേഹിച്ച കുറെ മനുഷ്യരില്ലേ? ചിലരങ്ങനെയാണ്, ഈ കരിമ്പ് പോലെയാണ്. എത്രയൊക്കെ ചതഞ്ഞരഞ്ഞാലും അവർക്ക് മധുരം കൊടുക്കാനേ പറ്റത്തുള്ളൂ.
കർത്താവെ, അങ്ങയിൽ ഞാൻ അഭയം തേടുന്നു. ലജ്ജിക്കാൻ എനിക്കിടവരുത്തരുതേ. നീതിമാനായ അങ്ങ് എന്നെ രക്ഷിക്കണമേ. എൻ്റെ നേരെ ചെവി ചായിച്ച് എന്നെ അതിവേഗം വിടുവിക്കണമേ. അവിടുന്ന് എൻ്റെ അഭയശിലയും എനിക്ക് രക്ഷ നൽകുന്ന ശക്തി ദുർഗവുമായിരിക്കണമേ. അവിടുന്ന് എനിക്ക് പാറയും കോട്ടയുമാണ്. അങ്ങയുടെ നാമത്തെ പ്രതി എന്നെ നയിക്കണമേ. എനിക്ക് വഴികാട്ടിയായിരിക്കണമേ.
എല്ലാവർക്കും ഗുഡ് നൈറ്റ്. പ്രാർത്ഥനയോടെ.